അപ്പച്ചന്റെ പുന്നാര മോളെ ക്ലാരക്കൊച്ചാരി, ഞാൻ ബിനോയോടും മേരിക്കുട്ടിയോടും വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് പറഞ്ഞ് പിള്ളേർ ഇന്നൊരു തീരുമാനമെടുത്താ അവരെടുത്ത് വരാമെന്ന്. വലിയ തിരുമേനി ഞാനും കാലം ചെയ്യുന്നതിന് മുമ്പ് സംഗതി ഒന്ന് നടന്ന് കാണും. ആ
പിശാച് പത്രോസേ,
കേട്ടോ, അപ്പച്ചനോട്ട് കാണും. അമ്മ ഇപ്പൊ ചത്തേനെ.
തോമ വന്നില്ലേ അമ്മച്ചി?
ഓ, വരാനോ? നോക്കി നോക്കി ഇരിക്കുക.
ഇല്ല മക്കളെ, വരും.
കാഞ്ഞിരപ്പള്ളിയിൽ എത്തിയത് ഞാൻ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു.
അതാണ് കൊച്ചേ.
ആ
ആ, എന്നാ വൈകുകയില്ല.
ഞാനേ വിനോയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിന്റെ അപ്പനോട് എന്തോന്ന്
അമ്മച്ചി പറഞ്ഞായിരുന്നു. തോമാച്ചൻ എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടെങ്കിൽ നമുക്ക് വേറെ ആലോചിക്കാം.
അതെന്നാ വർത്താനം കൊച്ചാ പറയുന്നത്?
ഓ, എന്നാ താല്പര്യക്കുറവാ. നമ്മളിതെന്ന് തീരുമാനിച്ചതാ.
എന്നോ
പേരക്കുട്ടിയുടെ പെണ്ണായി നിനക്കപ്പുറം വേറൊരാളെ സങ്കല്പിക്കാൻ പോലും കഴിയുകയില്ല ഞങ്ങൾക്ക്.
എന്നതാടി അന്നമ്മോ, ഇന്ന് നമ്മളിതിനൊരു ദിവസം അങ്ങ് തീരുമാനിക്കും. അല്ല പിന്നെ കുഞ്ഞിന് കഴിക്കാനോ കുടിക്കാനോ എന്നാന്ന് വെച്ചാ അങ്ങോട്ട് കൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട്.
പോണതാ.
കൊച്ചുമോന്റെ കല്യാണം ഒന്ന് കൂടാവെന്നാ വിചാരിക്കുന്നത്. അതിന് മുന്നേ മേലോട്ടക്കാലം കെട്ടിയെടുക്കുവോ? വിളിക്കാനും ഞാൻ വരത്തില്ല, ഞാനാരാ പുള്ളി. അപ്പച്ചന്റെ പുന്നാര മോനെ.
വല്യപ്പച്ചോ,
ഓ ദിന്ദിന്തോ ആദം തോട്ടത്തിലെ തോട്ടം കൂട്ടിപ്പാൽ കാകണികൾ പട്ടിപ്പാൽ ദിന്ദിന്തോ ആദം തോട്ടത്തിലെ തോട്ടം കൂട്ടിപ്പാൽ കാകണികൾ തട്ടിപ്പാലായി. അപ്പച്ചന്റെ പുന്നാര മോനെ എന്നതാണോ ഓർക്കാപ്പുറത്തൊക്കെ ഒരു വരവ്.
കേട്ടോ വല്യപ്പച്ചിയെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
സുഖാടാ മക്കളെ.
സുഖം.
അപ്പച്ചനെ അത് കേട്ടാ മതി. ആരാടാ പണയം വെക്കാൻ വന്നാണോ?
വല്യപ്പച്ച, ഇത് എന്റെ ഒപ്പം പഠിച്ച, ഒപ്പം താമസിക്കുന്ന, ഒപ്പം ജോലി ചെയ്യുന്ന എന്റെ ആത്മാർത്ഥ സുഹൃത്ത് സച്ചിദാനന്ദൻ.
ആ ആ ആ അയ്യോ, നമസ്കാരം കുഞ്ഞെ, നമസ്കാരം. കൂട്ടുകാരൻ
ഇതെന്റെ വല്യപ്പച്ചൻ. നാട്ടുകാർ പിശാച് പത്രോസ് എന്നും ബ്ലേഡ് പത്രോസ് എന്നും ഓമന പേരിട്ട് വിളിക്കുന്ന കുരിശിങ്കൽ തോമാ മക്കൻ.
പോടാ ഒരു തങ്കട്ടെ. വേണ്ട മക്കളെ, ഇനി ഇതിന്റെ ഒരു ഫോട്ടോയും കൂടെ വെക്കും ഞാൻ. ആ, നിന്റെ മക്കത്തില്ല.
ഇതെന്റെ വല്യപ്പച്ചി.
അല്ല, അപ്പച്ചനെ പരിചയപ്പെടുത്തരാൻ പറഞ്ഞിട്ട് അദ്ദേഹം എവിടെ?
ഇത് എന്റെ പപ്പ ക്യാപ്റ്റൻ രഞ്ജി പീറ്റർ.
ഇത് എന്റെ മമ്മ സിസിലിയാമ്മ.
പട്ടാളക്കാരനാവണം, രാജ്യത്തെ സേവിക്കണമെന്നൊക്കെ ഒരു വലിയ ആഗ്രഹമായിരുന്നേ. ഒറ്റ മോനായിരുന്നേ. എതിർത്ത് നോക്കി, വിധിയോടൊന്നും എതിർത്തിട്ടൊന്നും വഴിയായി.
രഞ്ജിമോൻ ലീവിന് വരിക എന്നൊക്കെ പറഞ്ഞ ഈ നാട്ടിൽ ഉത്സവാ. പാലായിന്നാ പെണ്ണ് കെട്ടിച്ചേ. മിഖായേൽ മാലാഖയെ പോലൊരു കൊച്ച് ഞങ്ങളുടെ സിസിലിയാമ്മ.
പട്ടാളക്കാരന്റെ ഭാര്യ എന്നൊക്കെ പറയുന്നതിൽ വല്ലാത്ത അന്തസ്സ് സൂക്ഷിച്ചവളാ. ഇവനെ പ്രസവിക്കാനായിട്ട് ഇവിടെ വന്നു. 2-3 മാസം കഴിഞ്ഞപ്പോ ഭാര്യയെ കുഞ്ഞിനെ കൊണ്ട് പോകാനവൻ വന്നു.
മോനെ ഞങ്ങൾ വളർത്തിക്കൊള്ളാമെന്നൊരു വാശി ഞാനും മിനിയാനും കൂടി ചേർത്തെടുത്തു. അങ്ങനെ ഇവനെ ഞങ്ങൾ വളർത്തിയേ. രണ്ടാമത്തെ കുട്ടി ഉണ്ടായപ്പോ ഇവിടെ വന്നില്ല, അവിടെ പ്രസവിച്ചു. റോസി അവൾക്ക് 3 വയസ്സുള്ളപ്പോ 2 മാസത്തെ ലീവിന് വന്നിട്ട് പോയതാ. 6 മാസം കഴിഞ്ഞ് വരുന്നത് 2 ശവപ്പെട്ടിയാ.
അന്നപ്പോ അറിയില്ലടി, ആരോ കൊന്നു അന്യനാട്ടിലിട്ട് എന്റെ മോനെ അനുമോളെ.
എന്തിന്?
അറിയില്ല പക്ഷേ, അറിയില്ല. അതിനുശേഷം ഞങ്ങളൊരു നിധിക്ക് കാവലിരിക്കുക. തോമാച്ചനെ കാത്തിരിക്കാനും കരുതി വെക്കാനും കാവലിരിക്കാനും ഞങ്ങൾക്ക് ഇവൻ മാത്രം. അന്നമ്മോ കരയല്ലേ, കരയല്ലേ, കുഞ്ഞിന് വിഷമം വരും, കരയല്ലേ കേട്ടോ. അകത്തോട്ട് ചെല്ല്, അകത്തോട്ട് ചെല്ല്, അത്താഴം മോശമാക്കണ്ട കേട്ടോ. ചെല്ല് അകത്തോട്ട് ചെല്ല്.
സങ്കടങ്ങൾ നുള്ളിപ്പെറുക്കുമ്പോ മനസ്സ് തുളുമ്പിപ്പോകും മക്കളെ. അതാ മോനിതൊന്നും കാര്യമാക്കി എടുക്കണ്ട. സത്യദാനന്ദൻ നടക്കട്ടെ നടക്കട്ടെ.
തോമ, നിന്റെ പെങ്ങൾ
അറിയില്ല, മിസ്സിങ്ങാ. എന്നേക്കാൾ 3 വയസ്സിന് ഇളയതാ. 3 വയസ്സുണ്ട് അവസാനം അവളിവിടെ വരുമ്പോ. ചാച്ചാന്നാ വിളിക്കുക എന്നെ. ആ 2 മാസം ഈ പറമ്പിൽ ഞങ്ങൾ കളിച്ച് തിമിർത്തു. രാത്രിയിൽ പെണ്ണെൻ്റെ ഒപ്പേ കിടക്കും. ലീവ് കഴിഞ്ഞ് മടങ്ങുമ്പോ ചാച്ചനെ ഒപ്പം കൂട്ടണമെന്ന് പറഞ്ഞ് അവൾ വല്ലാതെ നിലവിളിച്ച് കരഞ്ഞു. എൻ്റെ ഓർമ്മകളിലെ പെങ്ങളനുഭവം. ആ പ്രായത്തിലുള്ള ഓരോ പെൺകുട്ടികളിലും ഞാൻ എൻ്റെ സഹോദരിയെ തേടുകയാണ്.
ഇതെന്നതാന്നേ രണ്ടാളും ഇഞ്ചിന്ന് കൊരങ്ങിനെ പോലെ നിൽക്കുന്നേ? ഹായ് സച്ചി, ഞാൻ ക്ലാര. തോമ എന്നോട് തന്നെ പറ്റി പറഞ്ഞായിരുന്നു. ഇവൻ കെട്ടാൻ പോണ പെണ്ണാന്നേ. പ്രണയവാ ഞങ്ങൾ തമ്മിലേ. ഇവൻ ഏതാണ്ട് 10 വയസ്സുള്ളപ്പോ തുടങ്ങിയതാ. ഇവന് നാട്ടിൽ പോയാ. ഇവൻ ഞങ്ങൾ പെൺകുട്ടികൾ നിൽക്കുന്നിടത്തേക്ക് ധൂപം വീശിക്കൊണ്ട് വരും. എന്റെ നേരെ നോക്കുമ്പോ ഞാനിവനെ നോക്കി കണ്ണടച്ച് കാണിക്കും. ഈ പൊട്ടൻ ചിരിക്കും.
അശ്രദ്ധയോടെ നിൽക്കുന്ന അൾത്താര ബാലന് എന്നും അച്ഛന്റെ വാക്ക കിഴുക്ക്.
ഒരു ദിവസം ഇവൻ എനിക്ക് നേരെ ധൂപം വീശിക്കൊണ്ട് വന്നപ്പോ ആരും കേൾക്കാതെ ഞാനിവനെ നോക്കി I love you എന്ന് പറഞ്ഞു. ഈ പൊട്ടൻ ആൾക്കാരെ ഉറക്കെ വിളിച്ചു പറഞ്ഞു I love you too. അങ്ങനെ ഇടവക മുഴുവൻ ഞങ്ങളുടെ പ്രേമം അറിഞ്ഞു. 15 വർഷമായിട്ട് പ്രേമിക്കുവാ.
മടുത്തില്ലേടേ?
മടുക്കേ, കൊല്ലും ഞാനിവനെ. ദേ, കല്യാണത്തിനൊരു ദിവസം നീ തീരുമാനിക്കണം. ഇന്ന് അതാ തിരുവനന്തപുരത്തുള്ള ചുറ്റിക്കളി ഉണ്ടാടാ അപ്പി.
ഓടി വിടുന്നു.
Really you are lucky. ഇങ്ങനെയൊക്കെ ഒരു പെണ്ണ് പ്രണയിക്കാനുണ്ടാവുമെന്ന് പറഞ്ഞാൽ.
അങ്ങനെ പറഞ്ഞു കൊടു ചങ്ങാതി. ഡിന്നർ ടേബിളിൽ കത്തിച്ചു വെച്ച മെഴുകുതിരിക്കിരുപുറവും ഇരുന്ന് നമ്മളൊരു തീരുമാനമെടുക്കും.
നീ ഞാനെന്ന മണവാട്ടിയെ മകുടം ചാർത്തുന്നത്. നമ്മുടെ മിന്നുകെട്ട്, കിരീടവാഴ്വ്, മന്ത്രകോടി അണിഞ്ഞ് സങ്കീർത്തനത്തിലെ ബത്സഭയെ പോലെ ഞാൻ നിന്റെ അരികിൽ.
സന്തോഷം രക്ഷകനേ വൈദിക തിരുനാമത്തിൽ നൽകിയിടും.
ക്ലാര, എത്ര ഹൃദ്യമായ പ്രണയം! നീ എന്തിനീ സ്നേഹത്തെ വച്ച് താമസിപ്പിക്കണം?
പ്രായപൂർത്തിയായ ശേഷം എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഞാൻ എൻ്റെ പപ്പായും അമ്മയും വെടിയേറ്റ് മരിച്ച വീട്ടിൽ പോയി. അവരുടേതൊരു കൊലപാതകമായിരുന്നെന്നും കാണാതായ കൂടപ്പിറപ്പ് ജീവിച്ചിരിക്കുന്നു എന്നൊക്കെ എനിക്ക് ചില സൂചനകൾ കിട്ടി. ഞെട്ടിക്കുന്ന ചില സത്യങ്ങൾ. അവിടെ നിന്ന് മടങ്ങിയെത്തിയ ഞാൻ എൻ്റെ പപ്പായുടെയും അമ്മയുടെയും കല്ലറയ്ക്ക് മുന്നിൽ നിന്നൊരു പ്രതിജ്ഞ എടുത്തു. എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും മരണത്തിന് കാരണക്കാരനായി ഇവനെ കൊന്നിട്ട് ഇനി ആ കല്ലറയ്ക്ക് മുന്നിലെത്തുമെന്ന്. എനിക്കത് സാധിക്കണം. എനിക്കത് സാധിക്കണോടാ. എനിക്കത് ചെയ്യണം.
തോമാ.
Yes!